ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പത്ത് മണി നടാം. കണ്ടോ, നല്ല പത്ത് മണി നടാൻ നട്ടിട്ട് നമുക്ക് ഇപ്പം മഴയത്തായിരിക്കുന്ന അത് നമുക്ക് തണലത്തോട്ട് വെക്കാം, അതായത് ഷെയ്ഡിൽ വെക്കാം, പെരയുടെ ഷെയ്ഡിൽ. ഞാനിത് പായലൊക്കെ ഇട്ടാണ് നടുന്നത്. ആഫ്രിക്കൻ പായൽ, പായലെല്ലാം നല്ല വളമാണ്. ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് വലിയ പാത്രത്തിലോട്ട് റീപ്പോർട്ട് ചെയ്യാം. കണ്ടോ, ഞാൻ മുട്ടത്തോട് ഉണങ്ങിപ്പൊടിച്ചത്, ചായ ചണ്ടി, ചായ വെച്ചതിൻ്റെ വേസ്റ്റ്, മഞ്ഞപ്പൊടി, സവോളത്തോല്, സവോളത്തോലും വെളുത്തുള്ളിത്തോലെല്ലാം ഉണങ്ങി വെച്ചേക്കുന്നതാണ്. പിന്നെ ചിരട്ട കരിച്ചതിൻ്റെ കരി, ഇതെല്ലാം കൂട്ടിയാണ് നടുന്നത്. അതായത് വീട്ടിലുണ്ടാക്കുന്ന എൻ പി കെ വളം, നൈട്രജൻ, പൊട്ടാഷ് എല്ലാം അടങ്ങിയ വളമാണിത്. ഇത് കൂട്ടി നമുക്ക് നടാം. ഇതെല്ലാം മിക്സ് ചെയ്ത് മണ്ണിൻ്റെ കൂടെ ചേർക്കാം. കണ്ടോ, മുട്ടത്തോടും സവോളത്തോലും എല്ലാം ഉണങ്ങി വെച്ചേക്കുന്നു. നമുക്കിത് ചേർത്ത് നടാം. ഇത് കുറേ നേരം വെള്ളത്തിൽ വെക്കണം, അപ്പം പെട്ടെന്ന് ഈ പാത്രത്തിൽ നിന്ന് എടുക്കാം. ബക്കറ്റ് വെള്ളത്തിൽ വെച്ചാൽ മതി. കണ്ടോ, ഈ മണ്ണിട്ട് നടാം. ചായപ്പൊടിയെല്ലാം കൂട്ടി നമുക്ക് നട്ട് ഉണ്ടാക്കാം. മണ മണലില്ല, അതിന് പകരം പാറപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഈ ആഫ്രിക്കൻ പായലൊക്കെ കൂട്ടി നടാം. വെട്ടുകല്ലിൻ്റെ പൊടി, ഹോളടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കല്ല്, വെട്ട് മണ്ണിൻ്റെ കല്ല, ഇത് പാറപ്പൊടി ഇടാം. ഇങ്ങനെ ഇട്ട് നമുക്ക് നടാം. ഇനി നമുക്ക് സവോള തോലൊക്കെ ഇടാം. പായലൊക്കെ ഇട്ടിട്ടേ, പായൽ, ആഫ്രിക്കൻ പായലും എല്ലാം ഇട്ടു. പായൽ നല്ല വളമാണ്. ഇനി മണ്ണിടാം. മണ്ണിട്ടു. ഇനി നമുക്ക് സവോള തോലൊക്കെ ഇടാം. സവോള തോല ഇട്ടിട്ട് ചായപ്പൊടി ഇടാം. ദേ സവോളത്തോല ഉണങ്ങി വെച്ചേക്കുന്ന സവോളത്തോല, വെളുത്തുള്ളിത്തോല. ഇനി ചായപ്പൊടി ഇടാം. നമ്മുടെ എൻ പി കെ വളമിടാം. ഇനി മണ്ണിട്ടിട്ട് ചായപ്പൊടി ഇട്ടിട്ട് നടാം. ചായപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് വളർന്നു വരും.
ഈ മണ്ണിടാം, മണ്ണിട്ടിട്ട് നടാം. കണ്ടോ, ഇത് പാത്രത്തിൽ നിന്ന് എടുത്ത് നടാം. റീപ്പോർട്ട് ചെയ്യാം. കണ്ടോ, നട്ടു. ഇനി നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഇത് പിടിച്ചു കഴിഞ്ഞിട്ടില്ലേ, ഈ ചെടിയുടെ ഈ ചട്ടിയുടെ അതേ ലെവലിലെല്ലാം മുറിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് പിന്നെ നട്ടാൽ നിറയെ ഉണ്ടാവും, ചട്ടി നിറച്ചുണ്ടാവും. നല്ല ബുഷിയായിട്ട് നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ അപ്ഡേറ്റ് കാണിക്കാം. കടലാസൂടെ ഇടുവാണെങ്കിൽ കടലാസ് നല്ല വളമാണ്. ഇതിൽ നിന്നെല്ലാം പറിച്ച് വലിയ ചട്ടിയിലോട്ട് നടാം. ഇതുകൊണ്ടോ നല്ല ഹോളുള്ള ചട്ടി വേണം, വെള്ളം പോകാനൊക്കെ നല്ല ഹോളുള്ള ചട്ടി. ഈ പായൽ നല്ല വളമാണ്. ഞാൻ നേരത്തെ പായലിട്ട് നട്ടിട്ട് നല്ല പിടിച്ചു വന്ന് ചെടിയൊക്കെ. ഇതിനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ കട്ട് ചെയ്ത് നടാം. അപ്പോൾ നിറയെ തളിർത്ത് ശേഖരങ്ങൾ വരും, നിറയെ പുഷിയായിട്ട് നിന്നോളും, ചട്ടി നിറച്ച് വളർന്നു വരും. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ഇപ്പോൾ മഴക്കാലമല്ലേ, ഷെയ്ഡി വെക്കണം, അല്ലെങ്കിൽ അതെല്ലാം ചീഞ്ഞ് മുരടിപ്പ് വരും. എനിക്ക് കഴിഞ്ഞ വർഷം ഇങ്ങനെ ഞാൻ മഴയത്ത് വെച്ച് എല്ലാം മുരടിച്ച് പോയി. ഇനി വെയിൽ വേനൽക്കാലം ആകുമ്പോൾ വെയിലത്ത് വെച്ചാൽ മതി, അപ്പോൾ നല്ല നിറയെ പൂ തരും. ഇപ്പോൾ ചെടികളെല്ലാം നട്ട് പിടിപ്പിച്ചിട്ട് ഷെയ്ഡി വെച്ചാൽ മതി കേട്ടോ. ഇന്നലെ ഞാൻ നട്ടിട്ട് ഇന്ന് ഒന്നുകൂടെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ നല്ല കുറച്ചുകൂടെ നല്ലപോലെ വളർന്നു പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാവിലെ നട്ട, ഇന്നൊന്നുകൂടെ അതിൻ്റെ വീഡിയോ എടുത്തു.